ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome to our channel Bishees love. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ചോറ് വെക്കുന്ന മട്ട അരിയുടെ പുട്ടിൻ്റെ ഒരു റെസിപ്പിയാണിത്.
അതിനായിട്ട് തലേ ദിവസം തന്നെ അരി വെള്ളത്തിലിട്ട് വെക്കേണ്ടതുണ്ട്. ഇതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് അരിയാണ് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ളത്. പിറ്റേ ദിവസം നമ്മൾ ഉണ്ടാക്കുന്ന ടൈമിൽ ഒരു 10 മിനിറ്റ് മുമ്പെങ്കിലും അതെടുത്തിട്ട് വാർത്തെടുക്കുക കേട്ടോ. വെള്ളം നന്നായിട്ട് ഊറ്റിയെടുക്കുക. എന്നിട്ട് അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. തരിതരിപ്പോടെ കൂടി പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. സൗണ്ട് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് മോള് പറഞ്ഞത്. പിന്നെ വെള്ളത്തിൽ ഉപ്പിട്ട് സാധാ നോർമൽ വാട്ടറിൽ തന്നെ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പൊടി ഒന്ന് കുതിർത്തെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്തതിന് ശേഷം നമുക്ക് puttu ചുട്ടെടുക്കാം കേട്ടോ. അതിൽ നോർമൽ വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്, ചൂടുവെള്ളമോ ഒന്നുമല്ല. പിന്നെ പൊടി ചൂടാക്കുകയോ ഒന്നും വേണ്ട. ഇങ്ങനെ പൊടിച്ചെടുത്തതിന് ശേഷം ആ പൊടിയിലേക്ക് തന്നെ നമുക്ക് നോർമൽ വെള്ളം ഉപ്പ് ചേർത്തിട്ട് പിന്നെ പുട്ടുണ്ടാക്കാൻ വേണ്ടി എടുക്കാം കേട്ടോ. ഇങ്ങനെ ഞാൻ ചെയ്യുന്ന ഈ പ്രോസസ്സിൽ തന്നെ നിങ്ങളും ചെയ്യട്ടോ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള puttu കിട്ടുന്നതാണ്. ഇനി നമുക്ക് puttu ചുട്ടെടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം പുട്ടിൻ്റെ പൊടി ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. മട്ട റൈസ് കൊണ്ട് puttu ചേർത്ത് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നല്ലൊരു കളറാണ് കേട്ടോ, അതിനൊരു പിങ്കിഷ് കളറ് കിട്ടുന്നതാണ്.
ഞാനിലൊന്ന്
video ക്ക് സൗണ്ട് കുറവാണെങ്കിൽ പിന്നെ ഞാനിതിലിങ്ങനെ ടൈപ്പ് ചെയ്യണതാണ്, അതൊക്കെ നോക്കുക കേട്ടോ. നമ്മുടെ ആദ്യത്തെ puttu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
കണ്ടില്ലേ, നല്ലൊരു കളർ കിട്ടിയില്ലേ? നല്ലൊരു പിങ്കിഷ് കളറാണ് ഇതിനുണ്ടാവുക. പിന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ പുട്ടുണ്ടാകും. കറിയുടെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ കഴിക്കാം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു പുട്ടാണ് കേട്ടോ അത്. ഇങ്ങനെ ഇത് പിന്നെ സാധാ നമ്മുടെ അരിപ്പൊടിനേക്കാളും ടേസ്റ്റ് എനിക്ക് തോന്നിയത് ഇങ്ങനെയുള്ള മട്ട റൈസ് കൊണ്ടുണ്ടാക്കിയ പുട്ടിനാണ് കേട്ടോ. മട്ട റെഡ് റൈസ് വെച്ചിട്ടുണ്ടാക്കണ പുട്ടായതുകൊണ്ട് തന്നെ വൈറ്റ് റൈസ് കൊണ്ട് ഉണ്ടാക്കണ puttu കഴിക്കാൻ പറ്റാത്തവർക്ക്, ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പറ്റാത്തവർക്ക് ഇത് കഴിക്കാം കേട്ടോ. ഒരു കഷ്ണമൊക്കെ കഴിക്കണതിന് കുഴപ്പമില്ല. റെഡ് റൈസ് ആകുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് ഉണ്ടാക്കാം. പിന്നെ എന്റെ video എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ അടുത്ത video നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. സൗകര്യങ്ങളൊക്കെ കുറവാണ്. ഞാൻ പിന്നെ എന്റെ വീട്ടിലല്ല. പിന്നെ അപ്പോൾ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് ഒരു നല്ല video ആയിട്ട് ഉണ്ടാക്കണമെന്നുണ്ട്. പിന്നെയൊക്കെ കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾ കാണാത്തവർ പോയി കാണുക. നമ്മൾ നല്ലൊരു ഷവായ ചിക്കന്റെ മന്തിയുടെ ഒക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഷവായ ചിക്കൻ എന്തായാലും ഉണ്ടാക്കി നോക്കുക. മന്തി അതുപോലെ തന്നെ ശരിക്കും അറേബ്യൻ സ്റ്റൈലിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടണ അതേ ടേസ്റ്റിൽ തന്നെയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്താൽ നിങ്ങൾക്ക് അതേ ടേസ്റ്റിൽ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഓക്കെ, thanks. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.